നമസ്കാരം പ്രിയമുള്ളവരെ, അമേരിക്കയും ഇറാനും തമ്മിലുള്ള അഞ്ചാം ഘട്ട ചർച്ചകൾ റോമിൽ നടക്കുവാനിരിക്കെ ഇതൊരു പക്ഷേ പശ്ചിമേഷ്യയുടെ വിധി നിർണയിക്കുന്ന ചർച്ചയാകും എന്ന വിശകലനം നൽകുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. പ്രത്യേകിച്ചും ഈ ചർച്ച പരാജയപ്പെട്ടാൽ ഒരുപക്ഷെ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചേക്കാമെന്ന വലിയ വിശകലനം അന്തർദേശീയ തലത്തിൽ നടക്കുന്ന സന്ദർഭമാണിത്. പ്രത്യേകിച്ചും സി എൻ എന്നെ പോലെയുള്ള മാധ്യമങ്ങൾ അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് ഇസ്രായേൽ ഇറാന്റെ വ്യോമ നിലയങ്ങൾ ആക്രമിക്കുവാൻ, ആണവ നിലയങ്ങൾ ആക്രമിക്കുവാൻ തങ്ങളുടെ സൈനികർക്ക് വ്യോമ പരിശീലനം നൽകുന്നു എന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഒപ്പം തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടാകുന്നു. ഏതെങ്കിലും കാരണവശാൽ ഇസ്രായേൽ തങ്ങളുടെ ആണവ നിലയങ്ങൾ ആക്രമിച്ചാൽ പ്രത്യാഘാതം വളരെ രൂക്ഷമായിരിക്കുമെന്ന രീതിയിൽ ഇറാൻ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുന്നു. ഒപ്പം തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു പ്രതികരണം വരികയാണ്. ഇസ്രായേൽ തങ്ങളുടെ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്ന പക്ഷം അതിനു പിന്നിൽ അമേരിക്കയാണ് എന്ന് പരിഗണിച്ചുകൊണ്ട് തന്നെ തങ്ങൾ പ്രതികരിക്കുമെന്ന്. അതായത് ഇപ്പോൾ അമേരിക്ക ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ഇറാൻ ഈ കോൺഫ്ലിക്റ്റിലൊക്കെ ഒരു ഹൈഡായി നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ചെങ്കടലിൽ നിന്ന് അവരുടെ ആയുധങ്ങളും പടക്കപ്പലുകളും ഒക്കെ പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ തങ്ങളുടെ നിലയങ്ങൾ ഇസ്രായേൽ ആക്രമിക്കുന്ന പക്ഷം അതിനു പിന്നിൽ അമേരിക്കയാണ് എന്ന് പരിഗണിക്കും എന്ന ഒരു പ്രഖ്യാപനം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് വിശകലനങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ചും ഈ കോൺഫ്ലിക്റ്റിലേക്ക്, ഈ വൈരത്തിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ കടന്നു വരാനുള്ള സാധ്യതയും അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധരൊക്കെ ചർച്ചയാണ്. പ്രത്യേകിച്ചും റഷ്യയും ഇറാനും തമ്മിലുള്ള ആത്മബന്ധം, സൗഹൃദ ബന്ധം, പ്രത്യേകിച്ചും ഉക്രൈൻ റഷ്യ വാറിന്റെ സമയത്തൊക്കെ, യുദ്ധ സമയത്തൊക്കെ ഇറാൻ സഹായിച്ച ഷഹീദ് പോലുള്ള ഡ്രോണുകൾ റഷ്യക്ക് വലിയ ഉപകാരമായിരുന്നു യുദ്ധരംഗത്തൊക്കെ. അതിനൊക്കെ ഒരു പ്രത്യുപകാരം റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായേക്കാം, റഷ്യ കൂടി ഈ കോൺഫ്ലിക്റ്റിലേക്ക് കടന്നു വരാമെന്ന വലിയ വിശകലനം ഒക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിത്. അതായത് ഇന്ന് നടക്കുന്ന ചർച്ച ഒരുപക്ഷെ ഈ ചർച്ച പരാജയപ്പെട്ടാൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുക ആക്രമിച്ചേക്കാവുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയേക്കാം എന്ന് തന്നെയാണ് കൂടുതൽ മാധ്യമങ്ങളും വിശകലനം ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഒന്നും രണ്ടും മൂന്നും നാലും ഘട്ട ചർച്ചകളിൽ ഇറാൻ അവരുടെ നിലപാടുകൾ ഉറച്ചു നിന്നു. അതായത് സമ്പൂർണ്ണ യുറേനിയൻ സമ്പുഷ്ടീകരണം എന്നതിൽ നിന്ന് ഇറാൻ അണുകിട പോലും വ്യതിചലിക്കില്ല, പക്ഷെ അത് യുദ്ധ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കില്ല, മറിച്ച് തങ്ങളുടെ കാർഷിക വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി യുറേനിയം സമ്പുഷ്ടീകരിക്കും എന്ന ഉറച്ച നിലപാടുകൾ തന്നെയാണ് റഷ്യ പക്ഷേ സോറി ഇറാൻ. പക്ഷേ ഇസ്രായേലിന്റെ നിർബന്ധത്തിന് വഴങ്ങി അമേരിക്ക ആവശ്യപ്പെടുന്നത് ഇറാൻ പൂർണ്ണമായും യുറേനിയം നിർമ്മാർജ്ജനം ചെയ്യണമെന്നാണ്. പക്ഷേ ഇറാൻ ആ കണ്ടീഷൻ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ചർച്ച വിജയിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്ന് തന്നെയാണ് മാധ്യമങ്ങളിലും അന്താരാഷ്ട്ര തലങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും വലിയ വിശകലനം എന്നത്. മറ്റൊന്ന്, ഹൂതികളുടെ ഭാഗത്ത് നിന്ന് നിരന്തരം മിസൈലുകൾ ഇസ്രായേലിലേക്ക് വരുന്നു എന്നാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കൊക്കെ അത് പ്രതിരോധിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ച് അത് വലിയ തലവേദന സൃഷ്ടിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും യാദിയോൻ അക്രോത്ത് പോലെയുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ ബങ്കറുകളിലാണ് എന്നാണ്, ഇസ്രായേലികൾ ബങ്കറുകളിലാണ് എന്നാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ വ്യോമപാതയിൽ നിരന്തരം ഈ മിസൈലുകൾ വരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ വിമാനങ്ങൾ ഇസ്രായേലിലേക്കുള്ള യാത്ര റദ്ദാക്കുന്നു. അന്തർ അന്തർദേശീയ വിമാന കമ്പനികൾ ബെൻഗുറിയൻ പോലുള്ള എയർപോർട്ടുകളിലേക്കുള്ള വിമാനയാത്രകൾ റദ്ദാക്കുന്നു. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. പ്രത്യേകിച്ചും ഒരു ദിവസം തന്നെ മണിക്കൂറുകളോളം ഈ എയർപോർട്ടുകൾ അടച്ചിടുന്നത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു എന്ന വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഹൈഫ തുറമുഖം തുറമുഖം കൂടി ഹൂതികൾ ലക്ഷ്യമാക്കുന്നുണ്ട്. ഹൈഫ തുറമുഖം എന്ന് പറയുന്നത് ഇസ്രായേലിലോട്ട് ഏറ്റവും കൂടുതൽ കപ്പൽ വരുന്ന സ്ഥലമാണ്. കപ്പൽ വഴിയുള്ള വ്യാപാരം ഇസ്രായേലിന്റെ അടിസ്ഥാന ഘടകങ്ങളൊന്നാണ്. അത് തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപ്പോൾ ഹൂതികൾ ഹൈഫ തുറമുഖത്തേക്കും നിരന്തരം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുകയാണ്. അതായത് ഹൂതികൾ കൂടുതൽ കണ്ണിങ്ങായ, കൂടുതൽ തന്ത്രപരമായ യുദ്ധമാർഗങ്ങൾ, പ്രത്യേകിച്ചും ബെൻഗുറിയനും അതുപോലുള്ള ഹൈഫയും പോലുള്ള തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കുമ്പോൾ നടത്തുന്നു എന്നൊരു വിശകലനം കൂടി അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ പുറത്തു വരുന്നുണ്ട്. നേരത്തെ അമേരിക്ക ഉപരോധിച്ച പാർട്ടിക്കാരാണ് ഈ ഹൂതികൾ എന്ന് പറയുന്നത്. അമേരിക്ക ഒരുപക്ഷെ ഈ ചെങ്കടലിൽ നിന്ന് ഓടിപ്പോകാൻ തന്നെ കാരണം ഹൂതികൾ അമേരിക്കയിലേക്ക് വരുന്ന ക്രൂഡ് ഓയിൽ തടയും എന്ന ഒരു പ്രഖ്യാപനമായിരുന്നു. കാരണം ക്രൂഡ് ഓയിലൊന്നും ഇല്ലാതെ അമേരിക്കയ്ക്ക് വലിയ കഷ്ടമായിരിക്കും, നിലനിൽക്കാൻ പാടായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഹൂതികളുടെ ഒരു ഭീഷണിയൊക്കെ മുഖവിലക്കെടുത്തുകൊണ്ട് ചെങ്കടലിൽ നിന്നും ഹാരിസ് ട്രൂമാൻ പോലുള്ള കപ്പലുകൾ പിൻവലിച്ച് അമേരിക്ക മടങ്ങിയത് എന്ന വിശകലനം കൂടി അന്തർദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ഇത് എന്ന വാർത്തയും കൂടി നമ്മൾ ചേർത്ത് വയ്ക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ ഒരുപക്ഷെ ഇറാനെ ആക്രമിച്ചേക്കാം എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ട്രംപിന്റെ പ്രസ്താവന അടുത്ത ദിവസം ഉണ്ടായിരുന്നു. ഒരു ഒന്നുകിൽ ഇറാൻ ഉടനടി തന്നെ തീരുമാനമെടുക്കണം, ഇങ്ങനെ ഒരു ആണവായുധ നിരോധന കരാറിൽ ഏർപ്പെടണം, അല്ലെങ്കിൽ ഭയാനകമായ കാര്യങ്ങൾ സംഭവിക്കും എന്ന രീതിയിൽ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയെ ഇറാൻ ആത്മീയ നേതാവ് അതിൻ അതർഹിക്കുന്ന രീതിയിൽ തന്നെ തള്ളിക്കളഞ്ഞു എന്ന വാർത്തയും മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. മസൂദ് പെസഷ്കിയാൻ പറയുന്നത്, ഇറാന്റെ പ്രസിഡന്റ് പറയുന്നത്, ഒരു കാരണവശാലും ഇറാൻ തലതാഴ്ത്തുന്ന പ്രശ്നമില്ല എന്നാണ്. അബ്ബാസ് അറാഖ്ചി ഇറാന്റെ വിദേശകാര്യമന്ത്രി പറയുന്നത് യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്ന് ഇറാൻ വ്യതിചലിക്കില്ല എന്നാണ്. അത് ഈ സംഗതികളെല്ലാം കൂട്ടിയോജിപ്പിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇറാന്റെ ഈ ആത്മീയ നേതാവിന്റെയും ഒപ്പം വിദേശകാര്യമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും ഒക്കെ സംഭാഷണങ്ങൾ കൂട്ടിയോജിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വിവരം എന്ന് പറയുന്നത് ഇറാൻ അവരുടെ ആണവായുധ സമ്പുഷ്ടീകരണം എന്ന ഉദ്യമത്തിൽ നിന്ന് പിന്മാറില്ല, ഈ ചർച്ച വിജയിക്കുന്നതിനുള്ള സാധ്യതകൾ വിരളമാണ് എന്നാണ്. തുടർന്ന് എന്ത് സംഭവിക്കും എന്ന ലോകം വളരെ ആശങ്കാജനകമായി കാത്തിരിക്കുന്ന നിമിഷങ്ങളാണിത്. പ്രത്യേകിച്ചും ഇസ്രായേൽ അന്തർദേശീയ തലത്തിൽ കൂടുതൽ ഒറ്റപ്പെടുന്ന നിമിഷങ്ങളാണിത്. കഴിഞ്ഞ ദിവസം യു കെയിലൊക്കെ പാർലമെന്റ് ഇസ്രായേലിനെതിരെ വ്യാപാര ഉപരോധം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രമേയങ്ങൾ പാസാക്കിയിരുന്നു. അവിടെ രണ്ടു പാർട്ടിക്കാരും, ലേബർ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയും ഒന്നിച്ചാണ് ഇസ്രായേലിനെതിരെ നിൽക്കുന്നത് എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. മാത്രമല്ല, യു കെ പാർലമെന്റൊക്കെ ആവശ്യപ്പെടുന്നത് കൂടുതൽ ശക്തമായ നടപടികൾ, വ്യാപാര ഉപരോധമല്ലാതെ കൂടുതൽ ശക്തമായ നടപടികൾ ഇസ്രായേലിനെതിരെ ഉണ്ടാകണം എന്നാണ്. ഒപ്പം തന്നെ ഫ്രാൻസിന്റെ ഭാഗത്തു നിന്നും അത്തരം നടപടികൾ ഉണ്ടാകുന്നു. സ്പെയിനും വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ഇസ്രായേലിനെതിരെ പ്രതികരിക്കുന്നത്. ലോക ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രൂപപ്പെട്ടതിനു ശേഷം ആദ്യമായി ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. പ്രത്യേകിച്ചും ഇസ്രായേലിനോടൊപ്പം പ്രത്യേകിച്ചും ഇസ്രായേലിനോടൊപ്പം ഇപ്പോൾ മറുനാടനും മാത്യു സാമുവലും പിന്നെ കർമ്മ കുർമ്മ മുതലായ ന്യൂസുകളുമാണുള്ളത്. ബാക്കി രാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേൽ വളരെ ഒറ്റപ്പെട്ട നിമിഷമാണ് കടന്നു പോകുന്നത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തൽക്കാലം ഇസ്രായേലിനൊപ്പം മാത്യു സാമുവലും സാജൻ സ്കറിയും പിന്നെ മറുനാടൻ അതുപോലെയുള്ള കർമ്മ കുർമ്മ ചാനലുകളുമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദയവായി ലൈക്ക് ചെയ്യുക. കാരണം ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ പൂട്ടിപ്പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറുമാണ് ചാനലിനെ നിലനിർത്തുന്നത്. തൽക്കാലം ഈ വീഡിയോ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.